അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. കാൻഡിഡ് കോർണറിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യനും അതുപോലെ തന്നെ സമൂഹത്തിനുമൊക്കെ ഒന്നടങ്കം ഉപകാരം ചെയ്യുന്ന ഒരു മേഖലയാണ് ശാസ്ത്ര പുരോഗതികൾ. ആ ശാസ്ത്രീയ പുരോഗതികളെ മാത്രം എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് മതപരമായിട്ടുള്ള കാര്യങ്ങളെ മുഴുവൻ അടിച്ചാക്ഷേപിക്കുന്ന ഒരു സ്വഭാവമാണ് നിരീശ്വരവാദികളായിട്ടുള്ള പല ആളുകളിലും കണ്ടുവരുന്നത്. ശാസ്ത്രമെന്ന് പറയുന്നത് ഒരു വേദഗ്രന്ഥത്തിൻ്റെ അത്ര പവിത്രത നൽകുന്ന രൂപത്തിൽ അതിനുയർത്തിക്കാട്ടുന്ന ഒരു സമൂഹമായി യുക്തിവാദികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ നിരീശ്വരവാദികൾ മാറുമ്പോൾ ഇത് സംബന്ധമായിട്ട് ചില കാര്യങ്ങൾ ഇസ്ലാമികമായ പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കാനാണ് ഇന്നത്തെ ഈ ചർച്ചയിൽ ഉദ്ദേശിക്കുന്നത്. അതായത് ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ ഒരു വലിയ ഒരു കാലഘട്ടം, വൈജ്ഞാനികമായിട്ടുള്ള ഒരു വിസ്ഫോടനത്തിൻ്റെ ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇസ്ലാമികമായിട്ട് സൂചിപ്പിക്കുകയാണ് എങ്കിലും ഇസ്ലാമിൽ ഒരു സുവർണ കാലഘട്ടം, വൈജ്ഞാനികമായിട്ടുള്ള ഒരു വിസ്ഫോടനമെന്ന് ഇസ്ലാമിക വീക്ഷണത്തിൽ നിന്നുകൊണ്ട് പറയാൻ സാധിക്കുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞുപോയി. അതിനുശേഷം യൂറോപ്പിൽ നടന്ന റിനൈസൻസ്, ഈ നവോത്ഥാനത്തെക്കുറിച്ചും പല വൈജ്ഞാനിക മേഖലകളിലുള്ള ചർച്ചകളിലും അന്ന് ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന മതവിശ്വാസത്തെ അല്ലെങ്കിൽ മതവക്താക്കളെ പ്രതിക്കൂട്ടിലായിക്കൊണ്ടുള്ള ചർച്ചകൾ നടന്നിട്ടുണ്ട്. ആ ചർച്ചകളെയൊക്കെ മൊത്തത്തിൽ എടുത്തുകൊണ്ട് ഇസ്ലാമിന് നേരെ ഉന്നയിക്കുന്ന, ഇസ്ലാമിക വിമർശനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് പൊതുവിൽ ഇന്ന് നമ്മൾ കണ്ടുവരുന്നത്. ഇത് യഥാർത്ഥത്തിൽ എത്രമാത്രം ശരിയാണ് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ ചർച്ചയിൽ പ്രധാനപ്പെട്ടതും നമുക്ക് കൊണ്ടുവരാനുള്ളത്. ഈ വിഷയസംബന്ധമായിട്ട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണം, പഠിക്കണം, ചർച്ച ചെയ്യണം.
നവോത്ഥാന കാലഘട്ടം ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത് 14-ാം നൂറ്റാണ്ട് മുതൽ 17-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലാണ് ശാസ്ത്രവാദികളും വിശ്വാസികളും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ തുടക്കം. ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ആദ്യമായി പരിഗണിക്കേണ്ടത് ഈ നവോത്ഥാനമെന്നറിയപ്പെടുന്ന യൂറോപ്യൻ റിനൈസൻസിന് മുമ്പ് ഇസ്ലാമിക് ഗോൾഡൻ ഏജ് എന്നറിയപ്പെടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ബാഗ്ദാദ് ബേസ് ചെയ്തിട്ട് വലിയൊരു പ്രത്യേകിച്ച് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഒരുപാട് ഗവേഷണങ്ങളും പഠനങ്ങളും നിരീക്ഷണങ്ങളും കണ്ടുപിടുത്തങ്ങളും നടന്നിട്ടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഉദാഹരണം പറയുകയാണെങ്കിൽ വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവായി അറിയപ്പെടുന്ന ഇബ്നു സീന, അദ്ദേഹമാണ് കാനൺ ഓഫ് മെഡിസിൻ എന്ന് പറഞ്ഞ അടിസ്ഥാന വൈദ്യശാസ്ത്ര, ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥം എഴുതിയ, ഇന്നും പല യൂണിവേഴ്സിറ്റികളിലും വൈദ്യശാസ്ത്രത്തിന് അടിസ്ഥാനപരമായിട്ട് റെഫറൻസിന് ഉപയോഗിക്കുന്ന ഗ്രന്ഥം അതാണ്. ഈ ഗ്രന്ഥം എഴുതപ്പെടുന്നതും ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഗവേഷണ നിരീക്ഷണ പരീക്ഷണങ്ങളും കണ്ടുപിടുത്തങ്ങളും നടക്കുന്നത് ആ കാലഘട്ടത്തിലാണ്. മറ്റൊന്ന് ഇബ്നു ഹൈത്തം. ഇബ്നു ഹൈത്തമായിരുന്നു പ്രകാശശാസ്ത്രം, ഓപ്റ്റിക്സിൻ്റെ ഉപജ്ഞാതാവ്. ഇന്നത്തെ നമ്മുടെ ആധുനിക പ്രകാശശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ട റിഫ്രക്ഷൻ, റിഫ്ലക്ഷൻ, അതായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലകളുടെയും അടിസ്ഥാന പഠനം തുടങ്ങുന്നത് ഇബ്നു ഹൈത്തത്തിൻ്റെ ഗവേഷണങ്ങളിൽ നിന്നാണ്. അതുപോലെ ഒരുപാട് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഒരുപാട് ഗവേഷണങ്ങളും പരീക്ഷണങ്ങളും കണ്ടുപിടുത്തങ്ങളും രചനകളും നടന്ന ഒരു ഗോൾഡൻ ഇസ്ലാമിക് ഏജ് ഉണ്ടായിരുന്നു എന്ന് റിനേസൻസിന് മുമ്പ്. അന്നൊന്നും ശാസ്ത്രവും വിശ്വാസവും തമ്മിൽ ഒരു സംഘർഷം ഉണ്ടായിട്ടില്ല. കാരണം islam ഒരു കാലഘട്ടത്തിലും ശാസ്ത്രത്തിനെതിരല്ല.
അപ്പോൾ ഈ ഇരുണ്ട കാലഘട്ടം എന്ന് പറയുമ്പോൾ ആ ഇരുണ്ട കാലഘട്ടം യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇരുണ്ട കാലഘട്ടമാണ്.
അത് യൂറോപ്പിനെ സംബന്ധിച്ച് ഇരുണ്ട കാലഘട്ടമായിരുന്നു. ഇസ്ലാമിക് ഗോൾഡൻ ഏജിന് ശേഷം 14-ാം നൂറ്റാണ്ടിലാണ് യൂറോപ്പിൽ വെളിച്ചം വരികയും യൂറോപ്പിൽ ഇന്ന് നമ്മൾ അറിയപ്പെടുന്ന യൂറോപ്യൻ റിനേസൻസ് അഥവാ നവോത്ഥാന കാലഘട്ടത്തിൻ്റെ തുടക്കം.
അതിൻ്റെ കാരണം എന്താണ്? അറബികളിൽ നിന്നുള്ള അറബിയിലുള്ള പല ഗ്രന്ഥങ്ങളും മൊഴിമാറ്റം നടത്തി, അതുപോലെ ഇന്ത്യയിൽ നിന്നുള്ള പല വൈജ്ഞാനങ്ങളും അവർ കടമെടുത്തിട്ടുണ്ട്.
യൂറോപ്യൻ ഭാഷകളിലേക്ക് മൊഴിമാറ്റം നടത്തി. യൂറോപ്യൻ ഭാഷകളിലേക്ക് മൊഴിമാറ്റം നടത്തി. അന്ന് അതായത് ഇരുട്ടിലാണ്ട് കിടന്നിരുന്ന യൂറോപ്യൻ സമൂഹത്തിന് വൈജ്ഞാനിക മേഖല തുറന്നു കൊടുത്തത് അന്നത്തെ ഇസ്ലാമിക പഠന ഗവേഷണ നിരീക്ഷണങ്ങളാണ്. അതിനുശേഷം റിനേസൻസിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ ഗലീലിയോ പോലെയുള്ള ആളുകളുടെ കണ്ടുപിടുത്തങ്ങളും അന്റോണിയോ പോലെയുള്ള മൈക്രോസ്കോപ്പിൻ്റെ കണ്ടുപിടുത്തം, സ്ഥൂലജീവികളെക്കുറിച്ചുള്ള പഠനം, ആകാശഗോളങ്ങളെക്കുറിച്ചുള്ള പഠനം, ഇത്തരം പഠനങ്ങൾ ചർച്ചയ്ക്ക് വരികയും ഇത് സമൂഹത്തിൽ സ്വാധീനിക്കാൻ തുടങ്ങുകയും ചെയ്തപ്പോഴാണ് അന്നത്തെ പുരോഹിതവർഗം, അതായത് പല പ്രാകൃത വിശ്വാസങ്ങളും നിലനിന്നിരുന്ന ആ സമൂഹത്തിലെ പുരോഹിതവർഗം ശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾക്കും ശാസ്ത്രത്തിൻ്റെ നിരീക്ഷണങ്ങൾക്കും ഗവേഷണങ്ങൾക്കും നിലപാടുകൾക്കും എതിരെ തിരിയാൻ തുടങ്ങിയത്.
അതെ, അതായത് അവരുടെ വിശ്വാസത്തെ അവരെഴുതി വച്ചിട്ടുള്ള അവരുടെ വിശ്വാസത്തെ അത് ബാധിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ അവർ അതിരൂക്ഷമായി തന്നെ പ്രതികരിക്കുന്ന സാഹചര്യങ്ങളുണ്ടായത്. അത് ഇസ്ലാമുമായിട്ട് യഥാർത്ഥത്തിൽ കമ്പയർ ചെയ്യുകയാണെന്നുണ്ട് വെച്ചെങ്കിൽ ഒരിക്കലും യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് വസ്തുത.
യാതൊരു ബന്ധവുമില്ല. കാരണം നമ്മൾ നിരീക്ഷിക്കേണ്ട അല്ലെങ്കിൽ പരിശോധിക്കേണ്ട വിഷയം, നവോത്ഥാനത്തിന് മുമ്പ് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഒരുപാട് സംഭാവനകൾ islam മുസ്‌ലിം ലോകത്തുനിന്ന് മുസ്‌ലിം പണ്ഡിതന്മാർ, മുസ്‌ലിം ശാസ്ത്രജ്ഞന്മാർ ചെയ്തിട്ടുണ്ട്. അക്കാലത്തൊന്നും ഇങ്ങനൊരു സംഘർഷാവസ്ഥ രൂപപ്പെട്ടിട്ടില്ല.
അതൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ട്, മതപരമായ റെസ്പോൺസിബിലിറ്റിയാണ് എന്നുള്ള താല്പര്യം.
അന്വേഷണവും പഠനവും, മതം islam നിർദ്ദേശിക്കുന്നത് തന്നെ നിങ്ങൾ അന്വേഷിക്കൂ, പഠിക്കൂ, മനസ്സിലാക്കൂ, ചിന്തിക്കൂ എന്നാണ്.
അതെ അതെ
അതുകൊണ്ട് തന്നെ ശാസ്ത്രവും islam ഉം തമ്മിൽ പ്രത്യക്ഷത്തിൽ യാതൊരു പ്രശ്നവും നിലനിൽക്കുന്നില്ല. ശാസ്ത്രവും വിശ്വാസികളും മതവിശ്വാസികളും പ്രത്യേകിച്ച് മതമൗലിക വിശ്വാസികളും തമ്മിലുള്ള ചർച്ച വരുന്നതും തർക്കം വരുന്നതും റിനൈസൻസിൻ്റെ കാലഘട്ടത്തിലാണ്. ഗലീലിയോൻ്റെ ടെലിസ്കോപ്പിൻ്റെ കണ്ടുപിടുത്തവും മൈക്രോസ്കോപ്പിൻ്റെ കണ്ടുപിടുത്തവും ആധുനിക ശാസ്ത്രരംഗത്ത് വളരെ അതിപ്രധാനമായ പല കണ്ടുപിടുത്തങ്ങളും നടക്കുന്നത് റിനൈസൻസിൻ്റെ കാലഘട്ടത്തിലാണ്.
അതെ
പക്ഷേ ആ കണ്ടുപിടുത്തങ്ങളിൽ നിന്നുണ്ടായ നിഗമനങ്ങളും നിരീക്ഷണങ്ങളും മനസ്സിലാക്കലുകളും ഉൾക്കൊള്ളാൻ അന്നത്തെ പരമ്പരാഗത മതവിശ്വാസികളായിരുന്ന യൂറോപ്യൻ സമൂഹം തയ്യാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പൗരോഹിത്യ സമൂഹവും അന്നത്തെ ശാസ്ത്ര സമൂഹവും തമ്മിൽ ഒരു സംഘർഷാവസ്ഥ രൂപപ്പെട്ടത്.
അതെ. ഉദാഹരണമാണ് ഭൂമി പരന്നതാണെന്നുള്ളത് അല്ലേ?
ഭൂമി പരന്നതാണെന്നുള്ള വാദം, ഭൂമിയുടെ ആയുസ്സിനെ കുറിച്ചുള്ള തർക്കം, മറ്റൊന്ന് ഈ സ്ഥൂല ജീവികൾ മൈക്രോബ്സ് ഒന്നും ഇല്ല എന്നുള്ള വാദം, അങ്ങനെ ഒരുപാട് അന്ധവിശ്വാസങ്ങൾ നിലനിന്നിരുന്നൊരു സമൂഹത്തിലേക്കാണ് ശാസ്ത്ര സാങ്കേതിക
അത് യഥാർത്ഥത്തിൽ ഒരു നവോത്ഥാനം തന്നെയാണ് എന്നുള്ളത് നമുക്ക് അംഗീകരിക്കുന്നത് കൊണ്ടൊരു പ്രയാസമില്ല.
ഒരു പ്രയാസവുമില്ല.
പക്ഷേ ആ നവോത്ഥാനത്തിൻ്റെ മറവിൽ ഒരു നല്ല രൂപത്തിൽ പറയുകയാണെങ്കിൽ, പോസിറ്റീവായിട്ട് പറയുകയാണെങ്കിൽ, ഒരു റാഷണൽ തിങ്കിങ് ഉടലെടുത്തിട്ടുണ്ട് ജനങ്ങൾക്കിടയിൽ.
തീർച്ചയായിട്ടും.
പക്ഷേ ആ റാഷണൽ തിങ്കിങ് ഉടലെടുത്തത് അതിനെ വീണ്ടും മതത്തെ നിരാകരിക്കുന്ന രൂപത്തിലേക്കുള്ള ഒരു ചിന്ത വളർത്തിക്കൊണ്ടുവരാനാണ് അത് അതിൻ്റെ സാഹചര്യങ്ങൾ ശരിക്കും ഒരുക്കിയത് എന്നാണ് മനസ്സിലാകുന്നത് അല്ലേ? ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസമൊക്കെ ആളുകൾ സ്വീകരിക്കാൻ ഒരു വെമ്പലോട് കൂടിയിട്ട് കമ്മ്യൂണിസമൊക്കെ പോലെയുള്ള ആശയങ്ങൾ ആളുകൾ സ്വീകരിക്കാൻ കാരണമായത് ആ റാഷണൽ തോട്ട്സാണ്.
ഇതിന് ഒരു പ്രധാന കാരണം ഈ ശാസ്ത്രത്തിൻ്റെ വളർച്ചയോടുകൂടി, അതായത് കണ്ടുപിടുത്തങ്ങൾ, ശാസ്ത്രരംഗത്തുള്ള പ്രധാന കണ്ടുപിടുത്തങ്ങൾ, നിർണായകമായ കണ്ടുപിടുത്തങ്ങളോട് കൂടി ജനങ്ങളിൽ കാണുന്നത് മാത്രം വിശ്വസിക്കുക, കണ്ടത് മാത്രം വിശ്വസിക്കുക എന്നുള്ള ഒരു ധാരണ അല്ലെങ്കിൽ ഒരു ഐഡിയോളജി ആളുകളിൽ വരാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ കാണാത്തതൊന്നും ഞങ്ങൾ വിശ്വസിക്കില്ല, അഭൗതികമായ ഒന്നും വിശ്വസിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, ഭൗതികമായിട്ട് ഞങ്ങൾക്ക് കണ്ടറിയാവുന്നത് മാത്രമേ ഞങ്ങൾ വിശ്വസിക്കുകയുള്ളൂ എന്നുള്ളൊരു നിലപാടിലേക്ക് യൂറോപ്യൻ സമൂഹം എത്തി. സത്യത്തിൽ ഖുർആൻ്റെ പേഴ്സ്പെക്റ്റീവിൽ, ഇസ്ലാമിക് പേഴ്സ്പെക്റ്റീവിൽ കാണുന്നത് മാത്രം വിശ്വസിക്കുന്നത് ഒരു ആനിമൽ ഫങ്ഷനാണ്. മൃഗങ്ങൾ മാത്രമാണ് കാണുന്നത് വിശ്വസിക്കുന്നത്. മനുഷ്യന് സൃഷ്ടാവായ അള്ളാഹ്, ദൈവം thinking capacity, rational capacity, cognitive power, ഒരുപാട് അഡീഷണൽ ഫാക്കൽറ്റീസ് ഉള്ള ഒന്നാണ് മനുഷ്യൻ. മനുഷ്യൻ ഒരു man is a rational being, rational animal എന്നുള്ള കൺസെപ്റ്റ് തന്നെ ക്വസ്റ്റ്യനബിളാണ്.
അതെ, അത് പറഞ്ഞിട്ടുള്ളത് അരിസ്റ്റോട്ടലാണ്.
അരിസ്റ്റോട്ടിലാണ്. കാരണം കണ്ടത് മാത്രം വിശ്വസിക്കുന്നത് ആനിമൽ ഫങ്ഷനാണ്. മനുഷ്യൻ അങ്ങനെ അല്ല. മനുഷ്യന് കാണാത്തതിലും വിശ്വസിക്കാനുള്ള പല കാര്യങ്ങളും കാണാതെ തന്നെ അനലൈസ് ചെയ്യാനും റീസൺ ചെയ്യാനും അതിനുള്ള കോഗ്നിറ്റീവ് ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി മനുഷ്യന് സൃഷ്ടാവ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ റാഷണൽ ആനിമലാണെന്ന് പറയുമ്പോൾ അതൊരു മാരീഡ് ബാച്ചിലറോ അല്ലെങ്കിൽ ഒരു സ്ക്വയർ സർക്കിളോ പോലെ ഒരു കോംപ്രിഹെൻഡ് ചെയ്യാൻ പറ്റാത്തൊരു യൂസേജാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മൃഗങ്ങളുടെ വളരെ അപൂർവമായിട്ട് ചില മൃഗങ്ങൾ ഇപ്പോൾ ലൈക്ക് പ്രൈമേറ്റ്സ് ആൻഡ് പിന്നെ ഡോൾഫിൻസിലും ചിമ്പാൻസിയിലൊക്കെ അപൂർവമായിട്ട് ചില ബിഹേവിയറൽ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്ത് റിപ്പീറ്റഡ് പ്രാക്ടീസ് കൊണ്ട് അല്ലെങ്കിൽ അവരുടെ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് കൊണ്ടൊക്കെ ചില കാര്യങ്ങളൊക്കെ അവർ റിപ്പീറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതല്ലാതെ സ്വന്തമായി ചിന്തിക്കാനോ ഒരു കാര്യത്തിൽ ഒരു കൺക്ലൂസീവ് ഡിസിഷൻ എടുക്കാനോ ഒരു കാര്യം കോംപ്രിഹെൻഡ് ചെയ്യാനോ കഴിവുള്ള ഒരു മൃഗങ്ങളും ലോകത്തില്ല.
അതെ
അപ്പം മനുഷ്യനൊരിക്കലും മൃഗമല്ല, മൃഗം ഒരിക്കലും മനുഷ്യനുമല്ല.
അതെ. ഇവിടെ ഈ ഒരു റാഷണൽ തിങ്കിങ്, ആ ഒരു റാഷണൽ തിങ്കിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ യൂറോപ്പിൽ നടന്നിട്ടുള്ള റിനൈസൻസ് അത് ആ കാലഘട്ടത്തിലെ അവിടുത്തെ ആളുകളുടെ മതവിശ്വാസവുമായി നേരിട്ട് ഉണ്ടായ ഒരു സംഘർഷമാണ്.
സംഘർഷമാണ്,
ആ സംഘർഷത്തിന് അവിടെ വൈജ്ഞാനികമായിട്ട് വസ്തുതകൾ മുമ്പിൽ വെച്ചുകൊണ്ട് നൽകിയിട്ടുള്ള മറുപടികളൊക്കെ ക്രോഡീകരിച്ചെടുത്ത് മൊത്തത്തിൽ എല്ലാ മതങ്ങൾക്കും ബാധകമാണ് എന്നുള്ള രൂപത്തിൽ വരുത്തി തീർക്കുന്ന ഒരു ശ്രമം, ആ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നിരീശ്വരവാദികൾ ബോധപൂർവം ശ്രമിച്ചിട്ടുണ്ട്.
ഒരു തെറ്റിദ്ധാരണ രൂപപ്പെട്ടു, ശ്രമിച്ചിട്ടുണ്ട്.
അന്ന് അതിന് അവർ നൽകിയ ഒരു വ്യാഖ്യാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മതങ്ങളെന്ന് പറയുന്നത് ഇപ്പോൾ islam ഉൾപ്പെടെയുള്ള മതങ്ങളെക്കുറിച്ച് അവരുടെ ഒരു സംസാര രീതി വന്നത് ഇതൊക്കെ ഒരു സ്പെക്കുലേഷനാണ് എന്നാണ്. അതായത് ഫിലോസഫിക്കലായിട്ടുള്ള ഒരു സ്പെക്കുലേഷൻസ്, ഊഹാപോഹങ്ങൾ കൊണ്ട് വൈജ്ഞാനികമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പല തത്വങ്ങളും അതിനെ മതപരമായിട്ട് വ്യാഖ്യാനിച്ചു എന്ന് MC Joseph വക്കീലിനൊക്കെ പോലെയുള്ള ആളുകൾ എഴുതിയിട്ടുണ്ട് മുൻകാലങ്ങളിൽ.
അസംഷൻസ്.
കേരളത്തിൽ തന്നെ ആ രൂപത്തിലുള്ള പ്രചാരണമൊക്കെ ഏറെ നടന്നിട്ടുണ്ട്. അതിനെ ആ രൂപത്തിലുള്ള ഒരു വ്യാഖ്യാനത്തെ ഇന്ന് എവിടേക്ക് എത്തിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മതപരമായിട്ടുള്ള വിശ്വാസത്തെയും അതുപോലെ തന്നെ മതപരമായിട്ട് ജനങ്ങൾ കൊണ്ടു നടക്കുന്ന ആചാര അനുഷ്ഠാനങ്ങളെ എല്ലാം തന്നെ നേരത്തെ പറഞ്ഞ ആ സ്പെക്കുലേഷൻസിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക ചെയ്തത്. ഒരു ഊഹാപോഹങ്ങളായിട്ട് അതിന് ഫിലോസഫിയുമായിട്ട് ബന്ധം ചേർത്ത്, ഫിലോസഫിയുമായിട്ട് എങ്ങനെ ബന്ധം ചേർക്കുന്നത് വെച്ചാൽ ചില തത്വങ്ങൾ വൈജ്ഞാനികമായിട്ടുള്ള ചില തത്വങ്ങൾ മനുഷ്യന്മാരുണ്ടാക്കിയെടുക്കും. ആ തത്വങ്ങളെ മതപരമായിട്ട് വ്യാഖ്യാനിച്ചുകൊണ്ട് ഊഹാപോഹങ്ങളിൽ അധിഷ്ഠിതമായിട്ട് അത് ദൈവികമാണ് എന്നുള്ളത് സമർത്ഥിക്കുകയാണ് പല ആളുകളും ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിലോസഫിക് സ്പെക്കുലേഷനിലൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് എന്ന് MC Joseph വക്കീലിനെ പോലെയുള്ള ആളുകൾ സമർത്ഥിച്ചതാണ് ഇത്. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള ആ ഒരു സമർത്ഥനം നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ മതപരമായിട്ടുള്ള എല്ലാ വിശ്വാസങ്ങളും അതുപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടെയുള്ള പ്രവാചകന്മാരുമൊക്കെ വ്യാജവാദികളാണ് എന്നുള്ളതാണ് അവിടെ വരുന്നത്. ഒരു കളവ് കെട്ടിച്ചമച്ചു എന്നുള്ളതാണ് അവിടെ വരുന്നത്. പക്ഷെ അത് ജനങ്ങളുടെ ഇടയിൽ അത്രമാത്രം സമർത്ഥിച്ചു കഴിഞ്ഞാൽ സ്വീകാര്യമാവുകയില്ല എന്നുള്ളത് കണ്ട് ഇവർ എവിടേക്കെത്തി? ക്രിട്ടിക്കൽ സ്പിരിച്വാലിറ്റിയിലേക്ക് അതെ എത്തി.
Neo Marxism.
ഈ ക്രിട്ടിക്കൽ സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ ആ ഒരു ട്വിസ്റ്റ്, അതായത് ഫിലോസഫിക് സ്പെക്കുലേഷനിൽ നിന്ന് ഇന്ന് ഒരു ക്രിട്ടിക്കൽ സ്പിരിച്വാലിറ്റി കൂടി നമ്മൾ മനസ്സിലാക്കണമെന്ന് പറയുന്ന ആ ഒരു ട്വിസ്റ്റ് നടന്ന ഒരു കാര്യം വളരെ ശ്രദ്ധേയമാണ്. ഇതൊരു ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു, ഇന്ന് പല ആളുകൾ സുനിൽ മാഷിനെയൊക്കെ പോലെയുള്ള, സുനിൽ പി ഇളയിടം മാഷിനെയൊക്കെ പോലെയുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ ഈ ഒരു കാര്യം ചേർത്ത് വെച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ വലിയ സംഘട്ടനങ്ങളും സംഘർഷങ്ങളും വിശ്വാസികളുടെ ഉള്ളിൽ ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടാക്കിപ്പിക്കാൻ, ജനിപ്പിക്കാൻ വേണ്ടി കാരണമാക്കുന്നതാണ്. ഒരു പരിഹാരമല്ല യഥാർത്ഥത്തിൽ അതിലൂടെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഞാൻ ശ്രദ്ധിച്ച ഒരു വിഷയം.
നിയോ മാർക്സിസ്റ്റ് ഐഡിയോളജി ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പുതിയ യൂറോപ്പിലും, അതായത് ക്യാപിറ്റലിസത്തിന് വന്ന അതേ പരാജയം അതോറിറ്റേറിയനിസത്തിനും വന്നിട്ടുണ്ട്. സമൂഹത്തിൽ വ്യക്തികളുടെ വിചാരവികാരങ്ങളും സ്വാതന്ത്ര്യ ചിന്തകളും സ്വാതന്ത്ര്യ ആയിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും ഉൾക്കൊള്ളാൻ കേവലം വർഗ സമരം അതല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രം മാത്രം അഡ്രസ്സ് ചെയ്തുകൊണ്ടാവില്ല, അതുകൊണ്ട് മാത്രം കഴിയൂല. അതുകൊണ്ട് തന്നെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൻ്റെ കൾച്ചറും അതിൻ്റെ സംസ്കാരവും അവിടെയുള്ള വ്യക്തികളുടെ മനഃശാസ്ത്രവും ആ സമൂഹത്തിൻ്റെ വിശ്വാസങ്ങളും ഒക്കെ ചേർത്ത്, അതായത് അതോറിറ്റേറിയൻ ഐഡിയോളജിക്കും അപ്പുറം സൊസൈറ്റിയുടെ സമൂഹത്തിൻ്റെ കൾച്ചറൽ സ്പന്ദനങ്ങൾ, അതല്ലെങ്കിൽ ആ സാംസ്കാരിക സ്പന്ദനങ്ങൾ, അതല്ലെങ്കിൽ വ്യക്തികളുടെ സ്വതന്ത്ര ഇച്ഛ, ഇത്തരം വിഷയങ്ങൾ കൂടി ഉൾക്കൊള്ളാവുന്ന രീതിയിലുള്ള ഒരു വൈയക്തികമായ ഒരു ചിന്താധാര രൂപപ്പെട്ടു വന്നിട്ടുണ്ട്.
അതാണ് ക്രിട്ടിക്കൽ തിയറിയിലുള്ളത്.
ക്രിട്ടിക്കൽ തിയറി അതാണ്. അതായത് സ്കൂൾ ഓഫ് ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് തുടങ്ങുന്ന, അതായത് 1930-കളിലെ ആദ്യ കാലഘട്ടത്തിൽ ജർമ്മനിയിൽ നിന്ന് തുടങ്ങുന്ന ഒരു ചിന്താധാരയാണ് ഈ ക്രിട്ടിക്കൽ തിയറി.
അതെ,
അതായത് കേവലം സാമ്പത്തിക വളർച്ച കൊണ്ടോ അതല്ലെങ്കിൽ കേവലം ഒരു ക്ലാസ് സ്ട്രഗിൾ കൊണ്ടോ ഒരു അതോറിറ്റേറിയൻ ഗവൺമെൻറ് നിലനിന്നതുകൊണ്ടോ മാത്രം ഒരു സമൂഹത്തിന് സമാധാനത്തിലും സന്തോഷത്തിലും നിലനിൽക്കാൻ കഴിയില്ല എന്നും, ആ ഒരു സമൂഹത്തിന് പൂർണ്ണമായ ഒരു സമ്പൂർണ്ണ സമൂഹം രൂപപ്പെടണമെങ്കിൽ ആ സമൂഹത്തിൻ്റെ സംസ്കാരവും വ്യക്തികളുടെ ചിന്തകളും അവരുടെ സ്വാതന്ത്ര്യ ഇച്ഛയും ഇതെല്ലാം കൂടി ചേരുന്ന ഒരു സമ്പൂർണ്ണ സമൂഹം രൂപപ്പെടണമെങ്കിൽ കേവലം ഈ ഇടതുപക്ഷ തീവ്ര ഇടതുപക്ഷ ചിന്തകൾ കൊണ്ട് മാത്രമാവുകയില്ലെന്നും അങ്ങനെയുള്ള ഒരു ചിന്താധാരയാണ് ഇനിയുള്ള കാലങ്ങളിൽ രൂപപ്പെട്ടു വരേണ്ടതെന്നുള്ള ഒരു ചിന്താധാരയുടെ തുടക്കമാണ് അതാണ് ഇന്ന് നമ്മൾ അറിയപ്പെടുന്ന നിയോ മാർക്സിസം.
അതെ അതെ, പ്രധാനപ്പെട്ട രണ്ട് എലിമെൻറ്റുകളാണ് അവരതിൽ പരിഗണിക്കുന്നത്. ഒന്ന് ഫിലോസഫിക്കലായിട്ടുള്ളതാണ്, രണ്ട് സോഷ്യോളജിക്കലായിട്ടുള്ളതാണ്.
അതെ,
ഈ രണ്ട് എലിമെൻറ്റുകളും വെച്ചുകൊണ്ട് ഇതിനെ മതപരമായിട്ടുള്ള വിഷയങ്ങളിലൊരു ഇൻഫ്ലുവൻസ് ചെലുത്താൻ ശ്രമിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അവിടെ ഈ വിഷയം സംസാരിക്കുമ്പോൾ ക്രിട്ടിക്കൽ സ്പിരിച്വാലിറ്റി മതവിശ്വാസത്തെ നിരാകരിക്കണില്ല. ഒരു സുപ്രീമായിട്ടുള്ള ഒരു ഗോഡ് ഉണ്ട് എന്നുള്ളത് ഒരാൾ വിശ്വസിക്കുന്നു എങ്കിൽ അതിനെ നിരാകരിക്കേണ്ട ആവശ്യമില്ല. അതിനുള്ള സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ വൈജ്ഞാനികമായിട്ടുള്ള ആ മണ്ഡലത്തെ അവർ അംഗീകരിക്കുകയാണ് ഒന്ന് ചെയ്യുന്നത്. കാരണം ഒരു അമൂർത്തമായ ഒരു ദൈവിക സങ്കല്പം അത് ഉണ്ട് എന്നുള്ളത് വകവെച്ച് കൊടുക്കുന്നതിൽ ഒരു പ്രയാസമില്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് അത് സൊസൈറ്റിയിൽ എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെലുത്തുന്നത്, ഒരു വ്യക്തിയുടെ സ്വതന്ത്രമായിട്ടുള്ള വിശ്വാസം, സ്വതന്ത്രമായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങൾ, ഇതൊക്കെ ആകാം. എന്നാൽ അത് ഒരു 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 സമൂഹത്തെ സംബന്ധിച്ച് ഒരു അസമത്വമുണ്ടാക്കുന്ന രൂപത്തിലേക്ക് കടന്നു വരികയാണ് എങ്കിൽ അത് പ്രയാസം ഉണ്ടാക്കുന്നതാണ് എന്നുള്ള ഒരു വേർതിരിവ് അവിടെ കൊണ്ടുവരിക. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ പരിഗണിക്കുന്നത് ഏറ്റവും മൂല്യബോധമുള്ള ഒരു കാര്യമായിട്ട് പരിഗണിക്കുന്നത് ദൈവികമായിട്ടുള്ള പ്രമാണങ്ങളെയല്ല, നേരെ മറിച്ച് ഇവിടെ പരിഗണിക്കപ്പെടുന്ന ഒരു സംഗതി ഈ പറഞ്ഞ ക്രിട്ടിക്കലായിട്ടുള്ള എന്താണ് മറ്റേ ഒരു തിയറിയാണ്. അതായത് ക്രിട്ടിക്കൽ തിയറി എന്ന പേരിൽ ടെക്നിക്കലി അവർ നാമം നൽകിയിട്ടുള്ള ഈ സൈദ്ധാന്തിക വശമാണ് അവരതിനെ പരിഗണിക്കുന്നത്. ഇതിലെ ഒരു പ്രധാനപ്പെട്ട വിഷയം, അതായത് ഒരാളുടെ മതവിശ്വാസം എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു മെൻസസ് പീരീഡൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഒന്ന് ഒതുക്കി വെക്കുമല്ലോ രഹസ്യമാക്കിയിട്ട്. അതുപോലെ ഒരു രഹസ്യമാക്കി നമ്മൾ വെക്കേണ്ട ഒന്നാണ് ഒരാളുടെ മതവിശ്വാസം. അത് സമൂഹത്തിലേക്ക് അത് പ്രചരിപ്പിക്കപ്പെടുക, അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മളത് അനുഷ്ഠാനത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ മതപ്രമാണങ്ങൾ നമ്മൾ അന്തിമ തത്വങ്ങളായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട് എങ്കിൽ ആ അന്തിമ തത്വമായിട്ട് എടുക്കുന്ന മതപ്രമാണങ്ങളെ നമ്മൾ എടുക്കാൻ മതമൗലികവാദിയായി ചിത്രീകരിക്കപ്പെടുകയാണ്, ഫണ്ടമെൻ്റലിസ്റ്റായിട്ട് ചിത്രീകരിക്കപ്പെടുകയാണ്. അത് കുറച്ച് അപകടം വരുത്തുന്നതാണ് സൊസൈറ്റിക്ക് എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ട് ക്രിട്ടിക്കൽ സ്പിരിച്വാലിറ്റി മുമ്പോട്ട് വെക്കുന്ന ആശയം. പക്ഷേ ഇതിലാണ് മുസ്‌ലിം സമൂഹത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ ഇതിമ്മ പോയിട്ട് വീഴുന്നുണ്ട് യഥാർത്ഥത്തിൽ. അതാണ് കമ്മ്യൂണിസ്റ്റുകാരായ ഒരുപാട് മുസ്ലിങ്ങൾ ഇന്ന് അവരുടെ പൊതുമണ്ഡലങ്ങളിൽ കാണുന്നത്.
നിയോ
ഇത് വലിയ ഒരു വൈജ്ഞാനികമായിട്ടുള്ളൊരു സമർത്ഥനമാണ് എന്നുള്ളത് തോന്നും യഥാർത്ഥത്തിൽ ഇത് കേൾക്കുമ്പോൾ. പക്ഷേ ഇത് വലിയ വിശ്വാസപരമായിട്ടുള്ള വലിയ അപകടമാണ്. നമ്മളുടെ വിശ്വാസത്തിൻ്റെ അതുപോലെ തന്നെ നമ്മളുടെ മതമൂല്യങ്ങളെ ഒക്കെ നമ്മൾ ബലി കഴിക്കുന്ന ഒന്നാണ് എന്നാണ് മനസ്സിലാകുന്നത്.
ഇതിൽ രണ്ടാം ലോകമഹായുദ്ധ കാലഘട്ടത്തിൽ ക്യാപിറ്റലിസം കൊണ്ടുണ്ടായ, അതല്ലെങ്കിൽ കൺസ്യൂമറിസം കൊണ്ടും മെറ്റീരിയലിസം കൊണ്ടുണ്ടായ ദുരന്തങ്ങളെക്കുറിച്ചും അതിന് സമാനമായ കമ്മ്യൂണിസ്റ്റ് ലോകത്തുണ്ടായ ദുരന്തങ്ങളെക്കുറിച്ചും ഒക്കെ പഠനം നടത്തിയ പല ചിന്തകന്മാരും എത്തിയ കൺക്ലൂഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ കേവലം സാമ്പത്തികം മാത്രമല്ല, സാമ്പത്തിക സന്തുലിതാവസ്ഥയും കൊണ്ട് മാത്രം ഒരു സമൂഹം നല്ലൊരു സമൂഹം കെട്ടിപ്പടുക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ചിന്ത ഉടലെടുക്കുകയും ആ ചിന്തയിൽ നിന്നാണ് ഈ ഈ ഈ ഇത്തരം ആദർശങ്ങൾക്ക് സമാനമായ, അതല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി മുമ്പിൽ നിൽക്കുന്ന മറ്റ് ആദർശധാരകൾ, മറ്റ് ചിന്താധാരകളിൽ നിന്നുള്ള നല്ലതായ കാര്യങ്ങൾ, ശരിയായ കാര്യങ്ങൾ, സമൂഹത്തിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ കൂടി ഇൻ്റഗ്രേറ്റ് ചെയ്ത് കൂടി സമന്വയിപ്പിച്ച് സോഷ്യലിസം അതല്ലെങ്കിൽ ഏത് തരത്തിലുള്ള സാമ്പത്തിക വ്യവസ്ഥയാണെങ്കിലും സമൂഹത്തിൻ്റെ സംസ്കാരവും അവിടെ ജീവിക്കുന്ന ആളുകളുടെ മനഃശാസ്ത്രവും സാമൂഹ്യശാസ്ത്രവും എല്ലാം കൂടി ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു പുതിയ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഉരുത്തിരിവാണ് നമ്മൾ ഇന്ന് കാണപ്പെടുന്ന പല ഈ പലപ്പോഴും നമ്മൾ നിയോ മാർക്സിസമെന്നോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിൽ ഇന്ന് അറിയപ്പെടുന്നത്.
അതെ, രൂപം കൊടുത്താണ്. അതെ അതെ അതെ,
അത് സത്യത്തിൽ ഒരു മാർക്സിയൻ ഐഡിയോളജി അല്ല, പക്ഷെ അതിലേക്ക് മറ്റ് ഇൻ്റലക്ച്വൽ ഡോക്ട്രീൻസ് അല്ലെങ്കിൽ മറ്റ് ഇൻ്റലക്ച്വൽ സ്ട്രീമിലുള്ള കാര്യങ്ങൾ ഇൻ്റഗ്രേറ്റ് ചെയ്ത് അതും കൂടെ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ട്
അത് എടുത്തുകൊണ്ടാണ്. അതെ, അതാണ് പോസ്റ്റ് മാർക്സിസത്തിൽ പ്രത്യേകമായിട്ടെടുത്ത് പറയുന്ന ഒരു ഭാഗം.
പറയുന്നു വിഷയം.
പക്ഷെ യഥാർത്ഥത്തിൽ ഇതിനെ അപഗ്രഥിക്കണമെങ്കിൽ നമുക്കൊരു കാര്യം കൂടി നമ്മുടെ ചർച്ചയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. ആ ചർച്ച മറ്റൊന്നുമല്ല, അത് മോറൽ പെർസ്പെക്റ്റീവിലുള്ള വളരെ പ്രധാനപ്പെട്ട ഏരിയയാണ്, ധാർമ്മികതയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇവിടെ എത്രമാത്രം ക്രിട്ടിക്കൽ സ്പിരിച്വാലിറ്റിയിലും അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിയോ മാർക്സിസവും പോസ്റ്റ് മാർക്സിസവും ഒക്കെ പോലെയുള്ള ടെർമിനോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിനെ എങ്ങനെ കൂട്ടിയിണക്കാമെന്നുള്ള ഒരു ശ്രമം നടത്തുന്ന ആ ഒരു മേഖലയിൽ വളരെ പ്രസക്തമാകുന്ന ഒരു ചർച്ചയാണ് യഥാർത്ഥത്തിൽ ധാർമ്മികതയുമായി ബന്ധപ്പെട്ട വിഷയം. അവിടെ ആ മതങ്ങൾക്ക് മൂല്യങ്ങൾ ഏറി വരുന്നതും ഇതുപോലെയുള്ള മനുഷ്യ നിർമ്മിതമായിട്ടുള്ള പ്രത്യയശാസ്ത്രങ്ങൾ തകർന്നടിയുന്നതും. ഇൻഷാ അല്ലാഹ് ആ ചർച്ച അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.